നാളെ കഴിഞ്ഞ് സക്രിയയുടെ മോളെ കല്യാണമാണ്. ഡെവി, നീ അനുമോളെ കൊണ്ട് നാളെ തന്നെ പുറപ്പെടണം. കല്യാണവും റിസപ്ഷനും കഴിഞ്ഞിട്ട് വന്നാ മതി. പെട്ടെന്ന് വല്യപ്പച്ചൻ അത് പറഞ്ഞതും ഡെവി ഞെട്ടി എഴുന്നേറ്റു നിന്നു. വല്യപ്പച്ച, അത് എനിക്ക് പോകാൻ. എന്താടാ, നിനക്ക് പോകാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഡെവിയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ വല്യപ്പച്ചൻ ചോദിച്ചു. ഗൗരവത്തോടെ തന്നോട് സംസാരിക്കുന്ന വല്യപ്പച്ചനോട് എന്ത് പറയണമെന്നറിയാതെ ഡെവി നിന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു യാത്ര, അതും അനുവുമായി. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ഡെവി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് വല്യപ്പച്ചൻ പറഞ്ഞു തുടങ്ങി. മതി, നീ ഒരു തടസ്സം പറയണ്ട. ഇപ്പോൾ ഓഫീസിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നില്ലേ? നീ വരുന്നത് വരെ ഓഫീസ് കാര്യങ്ങളെല്ലാം നോക്കാൻ അവിടെ വേറെയും ആളുകളുണ്ട്. ഞാൻ സക്കറിയയെ വിളിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ പുറപ്പെട്ടോ. ഡെവിയെ നോക്കി അത്രയും പറഞ്ഞതിനു ശേഷം വല്യപ്പച്ചൻ മുൻപോട്ട് നടന്നു. പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയതിനു ശേഷം ഡെവിയോടായി പറഞ്ഞു, പിന്നെ നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചിരിക്കുന്നതാണ് എന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അനുമോളോട് പെരുമാറുന്നത് പോലെ അവിടെ നിന്ന് പെരുമാറരുത്. നിങ്ങളുടെ ഇടയിലുള്ള പൊരുത്തക്കേടുകൾ പുറത്തുള്ളവരെ അറിയിക്കരുത്. ഇനിയൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ വല്യപ്പച്ചൻ മുറിയിലേക്ക് പോയി. ഡെവി ദയനീയമായ അർത്ഥത്തിൽ ആദത്തിനെ നോക്കി. എന്നെ നോക്കി നിന്നിട്ടെന്താ, വേഗം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിട്ട് പോകാൻ നോക്ക്. ഡെവിയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ആദം പറഞ്ഞതും അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഡെവി മുറിയിലേക്ക് പോയി. നിന്റെ മനസ്സിൽ അവളുണ്ടെന്നിപ്പോ എനിക്ക് ഉറപ്പായി ഡെവി. വൈകാതെ നീയും അത് തിരിച്ചറിയും. ദേഷ്യത്തോടെ പോകുന്ന ഡെവിയെ നോക്കിക്കൊണ്ട് ആദം മനസ്സിലോർത്തു. അനു അലീനയുടെ മുറിയിലേക്ക് പോയി അവൾക്ക് രാത്രിക്കുള്ള ഫുഡും മരുന്നും കൊടുത്തു. അപ്പോഴും മനസ്സ് നിറയെ ഡെവിയായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് തന്നോടുള്ള പ്രണയം മാത്രമാണെന്ന് തോന്നി അവൾക്ക്. കണ്ണു തുറന്ന് ചലനമില്ലാതെ കിടക്കുന്ന അലീനയെ കണ്ടപ്പോഴാണ് അനുവിൻ്റെ ശ്രദ്ധ തിരിഞ്ഞത്. നിമിഷനേരം കൊണ്ട് ഹൃദയത്തിൽ ഒരു നോവ്. അനു അലീനയുടെ അടുത്തേക്ക് പോയി അവളുടെ ബെഡിനോട് ചേർന്നിരുന്നു. അറിയാതെയാണെങ്കിലും നിന്റെ ഈ അവസ്ഥയ്ക്ക് ഞാനും ഒരു കാരണമാണ്. നിനക്കെന്നോട് ക്ഷമിക്കാൻ കഴിയുമോ ലീന മോളെ? പ്രതികാരത്തിൻ്റെ പേരിലാണെങ്കിലും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് നിന്റെ ഇച്ചായൻ. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച അത് ശരിയാണ്. എന്നാൽ എനിക്ക് ആഗ്രഹം തന്ന് പ്രതീക്ഷ തന്ന് എന്നെ ചതിക്കില്ല എന്ന് എനിക്കുറപ്പാ. നിന്റെ ആക്സിഡൻറ്റിന് പിന്നിലുള്ളത് ആരാണെന്ന് കണ്ടുപിടിക്കണം. നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കണം. നീയും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ ലീന മോളെ? നിന്റെ മനസ്സെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി.
അവളുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ച് അനു കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അലീനയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അലീനയോട് തൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കെ തൻ്റെ ഉള്ളിലെ ഭാരം ഇറക്കി വെച്ചതുപോലെ തോന്നി അനുവിന്. പിന്നെയും കുറച്ച് സമയം കൂടെ അലീനയോടൊപ്പം ചിലവഴിച്ചു. നീ ഇവിടെ ഇരിക്കുവാണോ? ഞാൻ നിന്നെ എവിടെയെല്ലാം തിരഞ്ഞു. എന്താ ചേച്ചി? മോള് വേഗം ചെന്ന് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, നാളെ കാലത്ത് പുറപ്പെടേണ്ടതാണ്. എങ്ങോട്ടാണെന്ന് നിന്റെ ഇച്ചായൻ പറയും. ഇപ്പൊ മോള് മുറിയിലേക്ക് ചെല്ല്. ലിസ പറഞ്ഞതൊന്നും അനുവിന് മനസ്സിലായില്ല എങ്കിലും അവൾ നേരെ മുറിയിലേക്ക് പോയി. ബാൽക്കണിയിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്ന ഡെവിയെ കണ്ടെങ്കിലും അങ്ങോട്ട് പോകാനോ ഒന്നും ചോദിക്കാനോ അവൾക്ക് തോന്നിയില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. ഡെവിയും മാധവും ടോണിയും റോണിയും പപ്പയും ചെറിയ പപ്പയും മമ്മയും വല്യമ്മച്ചിയും എല്ലാവരുമുണ്ട്. രാത്രി എല്ലാവരും ഒന്നിച്ചാണ് കഴിക്കാനിരുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഓരോരുത്തരായി എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് വല്യപ്പച്ചൻ സംസാരിച്ചു തുടങ്ങിയത്. ഡെവിയും അനുമോളും നാളെ കാലത്ത് തന്നെ സക്രിയയുടെ മോളുടെ കല്യാണത്തിന് പോകണം. ഡെവി അവനോട് പ്രത്യേകം പറയണം ഞങ്ങൾക്ക് വരാൻ സാധിക്കാത്തത് കൊണ്ടാണെന്ന്. പിന്നെ പെണ്ണിനെയും പയ്യനെയും ഇങ്ങോട്ട് ക്ഷണിക്കണം. ശരി വല്യപ്പച്ച. അനുമോളെ എല്ലാം എടുത്തു വെച്ചോ, നാളെ കാലത്ത് തന്നെ പുറപ്പെടണം. വല്യപ്പച്ചൻ അനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി വല്യപ്പച്ച. എന്നാ ഇതൊന്നും ഇഷ്ടപ്പെടാതെ രണ്ടുപേരവിടെ ഉണ്ടായിരുന്നു. അനുവിന് മുറിയിലേക്ക് കയറാൻ വല്ലാത്ത ജാള്യത തോന്നി. ഡെവി മുറിയിൽ ഉണ്ടാകുമെന്നുള്ളത് അവൾക്കുറപ്പായിരുന്നു. അവനെ അഭിമുഖീകരിക്കാൻ അവൾക്ക് മടി തോന്നി. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ മുറിയിലേക്ക് കയറി. ഡെവി ബാൽക്കണിയിൽ നിൽക്കുന്നത് കണ്ടതും അവൾ വേഗം ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്നിട്ടും ഡെവി അതേ നൃത്തം തന്നെയാണ്. അനു വേഗം ഒരു ബാഗെടുത്ത് 2 ദിവസത്തേക്ക് അവൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. പിന്നെ ഡെവിയുടെ പെട്ടിയും പാക്ക് ചെയ്തു. എല്ലാം തയ്യാറാണെന്ന് ഉറപ്പുവരുത്തി അവൾ സോഫയുടെ അടുത്തേക്ക് നടന്നു. അനുരാധ! ഗൗരവമേറിയ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. നാളെ രാവിലെ 8 മണിക്ക് പുറപ്പെടണം. പിന്നെ അവിടെയുള്ളവർക്കെല്ലാം നമ്മൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അത് അങ്ങനെ തന്നെ വേണം. നമ്മുടെ ഇടയിലുള്ളതൊന്നും മറ്റാരും അറിയരുത്. അനുവിൻ്റെ മുഖത്ത് നോക്കാതെയാണ് ഡെവി അത് പറഞ്ഞത്. ഒന്ന് മൂളിക്കൊണ്ട് അനു സോഫയിലേക്ക് കിടന്നു. അപ്പോഴും അനു ശ്രദ്ധിച്ചത് അവൻ്റെ സംസാര രീതിയാണ്. ആദ്യത്തെ അത്ര ഗൗരവം ആ വാക്കുകൾക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ചു മുൻപ് നടന്നതിനെക്കുറിച്ച് ഡെവിയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും ഡെവി തന്നോട് അവൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നത് വരെ അവനോട് അകന്നു നിൽക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. എന്നാൽ ഈ സമയം ഡേവിയുടെ മനസ്സ് നിറയെ ആദം പറഞ്ഞ വാക്കുകളായിരുന്നു. കണ്ണടച്ചാൽ അവൻ്റെ മനസ്സിൽ തെളിയുന്നത് അനുവിനെ ചുംബിക്കുന്ന അവൻ്റെ തന്നെ ചിത്രങ്ങളാണ്.
ഇനി യഥാർത്ഥത്തിൽ ഞാനും അവളെ പ്രണയിച്ചു തുടങ്ങിയോ? പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അലീനയുടെ മുഖമായിരുന്നു. നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുഖത്തെ ഭാവങ്ങൾ മാറിമറിഞ്ഞു. ഇല്ല, അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ലീനമോളുടെ ഈ അവസ്ഥയ്ക്ക് അവളും ഒരു കാരണമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളോടൊന്നിച്ചെങ്ങനെ എനിക്ക് സന്തോഷത്തോടെ ഒരു ജീവിതം തുടങ്ങാൻ സാധിക്കും? ഒന്നും വേണ്ട, അത്തരം ചിന്തകളൊന്നും എൻ്റെ മനസ്സിൽ വളരാൻ പാടില്ല. ലീനമോളോട് അനുരാധ ചെയ്ത തെറ്റിന് അവൾക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മോട് സുഖം പ്രാപിച്ച ഉടനെ അനുരാധയെ ഇവിടെ നിന്നും പറഞ്ഞയക്കണം. അതോടൊപ്പം അവൾക്കുള്ള വിവാഹമോചനവും. എന്നാൽ ഒരു സോഫയ്ക്ക് പുറത്ത് തൻ്റെയും ഡെവിയുടെയും വരാനിരിക്കുന്ന സുന്ദര നിമിഷങ്ങൾ സ്വപ്നം കണ്ടുറങ്ങുകയായിരുന്നു അനു. അസ്വസ്ഥതയോടെ കണ്ണടച്ച് കിടക്കുമ്പോഴും ഡേവിഡ് അറിഞ്ഞില്ല നാളെ അവൻ്റെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റാൻ കഴിയാത്ത ഒരു അധ്യായമായി അവൾ മാറുമെന്ന്. അനു കാലത്തെഴുന്നേറ്റ് പതിവ് പോലെ അലീനയുടെ മുറിയിലേക്ക് പോയി. ബെഡിൽ നിശ്ചലമായി കിടക്കുന്ന അലീനയെ കാണി അവളുടെ മനസ്സിൽ ചെറിയൊരു നോവുണർന്നു. എങ്കിലും പതിവായുള്ളൊരു പുഞ്ചിരി അണിഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. രാവിലെ അവളെ ബ്രഷ് ചെയ്യിപ്പിക്കലും മുഖം കഴുകി കൊടുക്കലും ചെയ്തു. അവൾക്ക് രാവിലത്തെ ഭക്ഷണവും മരുന്നും കൊടുത്തു. അപ്പോഴേക്കും മേരി ചേച്ചി വന്നിരുന്നു. അലീനയുടെ കാര്യങ്ങളും കൊടുക്കാനുള്ള മരുന്നുകളും പ്രത്യേകം എണ്ണി എണ്ണി പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അനുമുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. പോകുന്നതിന് മുൻപ് അലീനയുടെ അടുത്തേക്ക് പോയി അവളുടെ നെറുകയിൽ തലോടി ഒരു ചുംബനം കൊടുത്തു. ഈ യാത്രയോടെ നിന്റെ ഇച്ചായൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം ഞാൻ കണ്ടെത്തും. നിന്റെ ഇച്ചായൻ്റെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി അങ്ങനെയല്ല എങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു കരടായി അനുരാധ ഉണ്ടാവില്ല. അവസാനത്തെ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. ഡെവിക്ക് മാറാനുള്ള വസ്ത്രങ്ങളും മറ്റും എടുത്തു വെച്ച് ചേഞ്ച് ചെയ്തു വന്ന ശേഷം രണ്ടുപേരും ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞു തിരിഞ്ഞു. ഓരോരുത്തരോടും യാത്ര പറഞ്ഞിരുന്നു അനു. ലിസയും വല്യപ്പച്ചനും ചെറിയ മമ്മിയും സന്തോഷത്തോടെ യാത്രയാക്കി. ടോണിയും റോണിയും പതിവ് പുച്ഛം. പിന്നെ മമ്മിയും വല്യമ്മച്ചിയും മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. എന്നാൽ പതിവിന് വിപരീതമായി ആദം അവൾ യാത്ര പറഞ്ഞപ്പോൾ അവളെ നോക്കി ചിരിച്ചു. ആ ചിരിയിലൊരു ചേട്ടൻ്റെ സ്നേഹവും വാത്സല്യവും ഉള്ളതുപോലെ തോന്നി അവൾക്ക്. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കുരിശു വീടിനോട് യാത്ര പറഞ്ഞവർ പോയി. ഏകദേശം 3-4 മണിക്കൂർ യാത്രയുണ്ട്. ഇപ്പൊ പുറപ്പെട്ടാൽ ഒരു 11 മണിക്ക് അവിടെ എത്താം. വൈകുന്നേരത്തെ പാർട്ടിയും നാളത്തെ കല്യാണവും അത് കഴിഞ്ഞ് റിസപ്ഷൻ അറ്റൻഡ് ചെയ്തേ അവർ മടങ്ങൂ.
ഡെവി ഡ്രൈവ് ചെയ്യുകയാണ്. അനു പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണുനട്ടാണ് ഇരിപ്പ്. എങ്കിലും അവളുടെ കണ്ണുകൾ അടിക്കടി അവനെ തേടി പോകുന്നുണ്ട്. ഡെവി എപ്പോഴും കാര്യമായ ഡ്രൈവിങ്ങിലാണ്. കുറച്ചു ദൂരം യാത്ര ചെയ്തതും അനുവിന് വല്ലാത്ത ദാഹം തോന്നി. എന്തെങ്കിലും കഴിക്കണമെന്നുമുണ്ടായിരുന്നു. എന്നാൽ ഡെവിയോട് അത് ചോദിക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. പിന്നെ ഒന്നും മിണ്ടാതെ മുൻപോട്ട് നോക്കിയിരുന്നു. എന്നാൽ പെട്ടെന്ന് കാർ ഓഫായി. ഛേ! ഡെവി വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതെന്താ പറ്റിയേ? നിനക്കെന്താടി പുല്ല്, കണ്ണ് കണ്ടൂടെ? കാറ് കംപ്ലൈന്റ് ആയി. അനുവിനെ നോക്കിക്കൊണ്ട് ഡെവി അലറി. കാറ് കംപ്ലൈന്റ് ആയതിന്റെ കലി അവൻ അവളോട് തീർത്തു. അനു പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഡെവി കാറിന്റെ ബോണറ്റ് തുറന്നു നോക്കുകയും എന്തൊക്കെയോ തിരയുകയും ചെയ്യുന്നുണ്ട്. വലിയ ആളെ പോലെയാണ് നിൽപ്പ് എങ്കിലും ഒരു തേങ്ങയും അറിയില്ല എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതിനിടയ്ക്ക് ഫോൺ നോക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ഫോണിൽ ആരെയും കിട്ടാതായതും ഡെവിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ഛേ! ഡെവി ദേഷ്യത്തോടെ ആ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് പൊട്ടിച്ചിതറിപ്പോയി. കാറിൽ നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ട് നിന്ന് അനുവിന്റെ വായ തുറന്നുപോയി. നീ ഇതിനകത്തിരിക്ക്, ഞാനിപ്പോ വരാം. അവളെ നോക്കാതെ ഗൗരവത്തിൽ അത് പറഞ്ഞ് അവൻ മുൻപോട്ട് നടന്നു. പെട്ടെന്നുള്ള അവന്റെ പോക്ക് കാണെ അനുവിനാകെ സങ്കടം തോന്നി. അല്ലെങ്കിൽ തന്നെ വല്ലാതെ വിശക്കുന്നുണ്ട്. അതിനിടയിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ട് ഒരു പോക്കും. ദുഷ്ടൻ തെണ്ടി, ഒരു കുപ്പി വെള്ളമെങ്കിലും വാങ്ങി തന്നൂടായിരുന്നില്ലേ? വിശപ്പിന്റെ വിളിയും ഡെവി തനിച്ചാക്കി പോയതുമോർക്കെ അനു അവനെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഡെവി വന്നില്ല. ഇനിയും തന്നെ കൊണ്ട് വിശപ്പ് സഹിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാറിന്റെ ഡോറ് തുറന്ന് അനു പുറത്തേക്കിറങ്ങി. അധികം ആളുകളൊന്നുമില്ലാത്ത പ്രദേശം കണ്ടിട്ട് ടൗണിൽ നിന്ന് കുറച്ചുള്ളിലോട്ടാണെന്ന് തോന്നുന്നു. അനു ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഇനിയും വിശപ്പ് സഹിക്കാൻ കഴിയില്ല എന്ന് തോന്നിയതും മുൻപോട്ട് നടക്കാൻ തുടങ്ങി. ടൗണിൽ നിന്ന് അല്പമുള്ളിലേക്കായതുകൊണ്ട് അടുത്തൊന്നും ആരെയും കാണുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അനു ആകെ വല്ലാതെയായി. എന്തായാലും സാരമില്ല, കുറച്ച് മുൻപോട്ട് നടന്നു നോക്കാം. ആരെയും കണ്ടില്ലെങ്കിൽ തിരിച്ചു വരാലോ. സ്വയം സമാധാനിച്ച് അനു മുൻപോട്ട് നടക്കാൻ തുടങ്ങി. അല്പം നടന്നു നോക്കിയെങ്കിലും ആരെയും കാണാൻ കഴിഞ്ഞില്ല. എൻ്റെ ഭഗവതി, ഇയാൾ എന്നെ കളയാൻ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ പിറുപിറുത്ത് അനു റോഡിന്റെ സൈഡിലേക്ക് നിന്നു. പെട്ടെന്ന് അതിലൂടെ ഒരു ബൈക്ക് വന്നു. അനുവിന് വല്ലാത്ത സന്തോഷം തോന്നി. അടുത്തെവിടെയെങ്കിലും വല്ല തട്ടുകടയും ഉണ്ടായാൽ മതിയായിരുന്നു. ആ സമയം ഡെവിയെക്കുറിച്ച് പോലും അവൾ ഓർത്തില്ല. വിശപ്പും ദാഹവും അവളെ തളർത്തിയിരുന്നു. എന്നാൽ റോഡിലൂടെ നടന്നു വരുന്ന ആ സുന്ദരിയിലായിരുന്നു അവരുടെ കണ്ണുകൾ. വയറിൽ നിന്ന് അല്പം മാറിക്കിടക്കുന്ന സാരിയിലൂടെ അവളുടെ വെളുത്ത വയറ് ചെറുതായി കാണാമായിരുന്നു. എടാ, ഒരു പീസ് വണ്ടി ഒതുക്ക്, മുട്ടി നോക്കാം.
പുറകിലിരിക്കുന്നവൻ ഡ്രൈവറോട് പറഞ്ഞു. അതോടെ വശ്യമായ ചിരിയോടെ ആയാലും അവളെ ചൂഴ്ന്നു നോക്കി. എന്നാൽ തൻ്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ബൈക്ക് കാണി അനുവിന് സന്തോഷം തോന്നി. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അതെ ചേട്ടാ, ഈ അടുത്ത് കട എവിടെയെങ്കിലും ഉണ്ടോ? തൻ്റെ നെറ്റിയിലെ വിയർപ്പ് മുന്താണി കൊണ്ട് തുടച്ചുകൊണ്ട് അനു ചോദിച്ചു. കട എന്തിനാ മോളെ, ചേട്ടന്മാരെ മോൾക്ക് ഹോട്ടൽ തന്നെ ബുക്ക് ചെയ്ത് തരില്ലേ, അല്ലേടാ? മുൻപിലിരിക്കുന്നവൻ അനുവിനെ ചുഴിന്നു നോക്കിക്കൊണ്ട് മറ്റവനോട് ചോദിച്ചു. അതെ അതെ, ബൈക്കിൽ നിന്നിറങ്ങിക്കൊണ്ട് അയാൾ മറുപടി പറഞ്ഞു. അവരുടെ സംസാരം അവൾക്ക് അരോചകമായി തോന്നി. അവളെ ചൂഴ്ന്നുള്ള അവരുടെ നോട്ടവും അതോടെ അനുവിന് അപകടം മനസ്സിലായി. അവൾ പതിയെ പുറകോട്ട് നടന്നു. എന്നാൽ അതിലൊരുത്തൻ അപ്പോഴേക്കും അവളുടെ മുൻപിൽ വന്നു നിന്നിരുന്നു. എങ്ങോട്ടാ കൊച്ചേ പോകുന്നത്? എവിടെയാണെന്ന് വെച്ചാ ഞങ്ങൾക്കുണ്ടാക്കി തരാം. അനുവിന് അയാളുടെ വാക്കുകൾ കേൾക്കെ വല്ലാത്ത ദേഷ്യവും സങ്കടവും തോന്നി. കണ്ണുകൾ നിറഞ്ഞു വന്നു. എടാ, നീ വെറുതെ കൊച്ചിനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാതെ. മോള് വാ, ചേട്ടൻ മോളുടെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരാം. അനുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് മറ്റേയാൾ പറഞ്ഞതും ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തടിച്ചിരുന്നു അനു. എന്നാൽ അടികൊണ്ട് അയാളുടെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു വന്നു. എടി പന്ന മോളെ! അനുവിനെ മുൻപോട്ട് തള്ളിക്കൊണ്ട് അയാൾ അലറി. അപ്രതീക്ഷിതമായി കിട്ടിയ പ്രഹരത്തിൽ അനു മുന്നോട്ട് വീണു. എന്നാൽ അവൾ നിലം പതിക്കുന്നതിനു മുൻപ് ശക്തമായൊരു കൈ വന്ന് അവളെ താങ്ങിയിരുന്നു. കണ്ണുകൾ ഉയർത്തി നോക്കുന്നതിന് മുൻപ് അവൾക്ക് ചുറ്റും പരക്കുന്ന ആ വശ്യമായ ഗന്ധത്തിൽ നിന്ന് തന്നെ അത് ആരാണെന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. അനുവിൻ്റെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകൾ വിടർന്നു. പെട്ടെന്ന് ഭയം കൊണ്ടോ സങ്കടം കൊണ്ടോ അനുവിൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. ഡെവിയെ കെട്ടിപ്പിടിച്ച് അവനോട് ചേർന്ന് നിന്നു അവൾ. ഇച്ചായ, ഡെവിയെ ഇറുക്കെ പുണർന്നുകൊണ്ട് അനു വിളിച്ചു. അങ്ങനെ നീ ഒറ്റക്കെടുക്കല്ലടാ, ഞങ്ങൾക്ക് കൂടെ കുറച്ച് സമയം താ. അയാളുടെ ശബ്ദമാണ് അനുവിനെ ഉണർത്തിയത്. പിടപ്പോടെ അവനിൽ നിന്ന് മാറി അനു കാണുന്നത് ചുവന്ന കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ഡെവിയെയാണ്. പെട്ടെന്നവൻ കാറ്റുപോലെ മുൻപോട്ട് പോയി. അയാളെ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണവൻ. അനുവിനെ ഒന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞത് മാത്രമേ അയാൾക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ഡെവിയുടെ കാല് ശക്തിയിൽ അയാളുടെ നെഞ്ചിലേക്ക് പതിച്ചിരുന്നു. നിലത്ത് വീണ് കിടക്കുന്നവന് എഴുന്നേൽക്കാൻ ഒരു സാവകാശം പോലും കൊടുക്കാതെ ഡെവി വീണ്ടും അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു പ്രഹരിച്ചുകൊണ്ടിരുന്നു. കൂട്ടത്തിൽ ഒരുത്തൻ അടികൊള്ളുന്നത് കണ്ടതും മറ്റവൻ പുറകിലൂടെ വന്ന് ഡെവിയെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന ഡെവി അയാളുടെ മൂക്കിൽ നിർത്താതെ അടിച്ചുകൊണ്ടിരുന്നു. അവസാനം രണ്ടിൻ്റെയും കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ഡെവി അലറി, നീയൊക്കെ എൻ്റെ പെണ്ണിനെ തൊടും അല്ലടാ? ഇനി നിന്റെയൊക്കെ കണ്ണ് ഇവളുടെ മേലെ വീഴുന്നതിന് മുൻപ് ഒന്നോർത്തോ, ഇവളെ എൻ്റെ പെണ്ണ, എൻ്റെ ഭാര്യ അനുരാധ ഡേവിഡ് സേവ്യർ കുരിശിങ്ങൽ.
ഡെവിയുടെ കണ്ണുകൾ ചുവന്നു വരുന്നതിനോടനുസരിച്ച് അവരുടെ കഴുത്തിലെ അവൻ്റെ പിടിയുടെ മുറുക്കം കൂടിക്കൊണ്ടിരുന്നു. അവർ ഒറ്റ ശ്വാസത്തിന് വേണ്ടി അവൻ്റെ കയ്യിൽ കിടന്ന് പിടച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഡേവിഡിൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ പൂത്തുലഞ്ഞു നിൽക്കുകയായിരുന്നു അനു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എൻ്റെ പെണ്ണ് എന്ന് അവൻ തന്നെ സംബോധന ചെയ്തതോർക്കെ അവളുടെ ഹൃദയം തുള്ളിച്ചാടി. അപ്പോഴാണ് ഡേവിഡിൻ്റെ കയ്യിൽ കിടന്ന് ജീവനു വേണ്ടി പിടയ്ക്കുന്ന അവരുടെ കാര്യം അനുവിൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. വല്ലാത്തൊരു തരം ദേഷ്യത്തോടെ അവരുടെ കഴുത്തിൽ മുറുക്കെ പിടിച്ച് അവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ഡെവി കണ്ണുകൾ ചുവന്ന് പേശികൾ വലിഞ്ഞു മുറുകി. ആ സമയത്ത് അവനൊരു അസുരഭാവമായിരുന്നു. അത് കാണി അനുവിന് വല്ലാത്ത ഭയം തോന്നി. പെട്ടെന്ന് അനു ഡെവിയുടെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ഡെവി അവരുടെ കഴുത്തിൽ ഉടുമ്പ് പിടിച്ചതുപോലെ കൈമുറുക്കിക്കൊണ്ടിരിക്കുക. വിടിച്ചായ, അനു അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അനുവിനെ ദേഷ്യത്തോടെ നോക്കി അവൻ. എന്നാൽ ഡെവിയുടെ അപ്പോഴത്തെ ഭാവം അവരെ കൊന്നു കളയുമെന്ന് തോന്നിപ്പോയി അനുവിന്. അത്രത്തോളം ദേഷ്യം അവൻ്റെ മുഖത്ത് വ്യക്തമായിരുന്നു. ഇച്ചായ പ്ലീസ് അവരെ വിട്, അവസാനം എന്നോണം അവൻ്റെ മുന്നിൽ നിന്ന് കൈകൂപ്പി നിന്ന് അനു പറഞ്ഞതും കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ച് ഡെവി അവരെ താഴേക്കിട്ടു. ഇനി ഇവളെന്നല്ല മറ്റൊരു പെണ്ണിനെയും മോശപ്പെട്ട രീതിയിൽ നിങ്ങൾ നോക്കരുത്. നോക്കിയ ആ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും. പറയുന്നത് ഡേവിഡ് കുരിശിങ്ങലാണ്. അവരെ നോക്കി പകയോടെ പറഞ്ഞു അവൻ. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവർ ജീവനും കൊണ്ട് ഓടിയിരുന്നു.